Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ തൊട്ടടുത്തുള്ള കക്കാട്ടാറിലേക്ക് ഒന്ന് പോവുകയാണ്. അവിടെ കുഞ്ഞുങ്ങൾ കുറേ ദിവസമായിട്ട് വെള്ളം കാണണമെന്നും അവിടെ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുക. ഒരു ചെറിയ തോടൊക്കെ കടന്ന് വേണം പോകാൻ. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, പിന്നെ തോടുണ്ട്. അതൊക്കെ കടന്ന് കൈതത്തോട്ടത്തിൽ കൂടെ വേണം നമുക്ക് പോകാൻ. ചുറ്റിനും കൈതത്തോട്ടം. നേരത്തെ ഇവിടെ എല്ലാം റബ്ബറായിരുന്നു. റബ്ബറെല്ലാം മുറിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ തൈ വെച്ചപ്പോൾ അവിടെ കൈതയും വെച്ചിട്ടുണ്ട്. ഇവിടെല്ലാം വെള്ളം കയറി കിടക്കുക. ഡാമായതുകൊണ്ട് ഡാമിലെ വെള്ളം ഇങ്ങനെ കയറി കിടക്കുക ഇങ്ങോട്ട്. അവിടെ മഴ സമയത്തൊക്കെ നല്ല മഞ്ഞ്, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും നല്ല മഞ്ഞുണ്ട് ഇവിടെ. നമുക്കിപ്പോൾ തന്നെ മഴക്കോളുണ്ട്. എല്ലാവരും ഭയങ്കര ആഗ്രഹത്തിൽ കുളിക്കാനൊക്കെ പോവാം. മഞ്ഞും മഴയും എല്ലാം വരുന്നുണ്ട്. ഒരു 5:30 കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ വന്നത്. കുഞ്ഞുങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിങ്ങനെ തോണി പോകുന്നുണ്ട്, അതിൽ മീൻ പിടിക്കാൻ പോവാം. മീൻ വലയിട്ടിട്ട് അവർ കുറേ നേരം കഴിഞ്ഞ് രാവിലെ വന്ന് എടുക്കത്തുള്ളൂ. ഇനി അത് അന്നേരത്തേക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് കുറേ മീനൊക്കെ വലയിൽ കുടുങ്ങും. മഞ്ഞ് കണ്ടോ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം? ഞങ്ങൾ ഇതിന് കുറച്ച് താഴെയായിട്ട് ഡാമൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.